വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. Vidyasagar Gurukulam school, Kondayur.
Erumapetty government higher secondary സ്കൂളിൽ അഡ്മിഷനായി വിദ്യാർത്ഥികളിൽ നിന്നും നിർബന്ധമായി ഫീസ് പിരിക്കുന്നുണ്ടെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് S M C P T A ഭാരവാഹികൾ അറിയിച്ചു.
സംഭാവനയായി തരാൻ താൽപര്യമുള്ള രക്ഷിതാക്കളിൽ നിന്ന് മാത്രമാണ് സ്കൂൾ വികസന ഫണ്ടിലേക്ക് പൈസ സ്വീകരിച്ചത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് എരുമപ്പെട്ടി. ദൈനംദിന പ്രവൃത്തികൾക്കായി തന്നെ വലിയ തുകയാണ് ചിലവ് വരുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന സംഭാവനകളിൽ നിന്നാണ് സ്കൂളിലെ പല പ്രവർത്തനങ്ങൾക്കും ഫണ്ട് ചെലവഴിക്കുന്നത്. മുൻവർഷങ്ങളിലും സ്കൂൾ വികസന സമിതി സംഭാവനകൾ സ്വീകരിക്കാറുണ്ടെന്നും മറ്റ് സ്കൂളുകളിലും ഇത്തരത്തിൽ ഫണ്ട് സ്വരൂപിക്കാറുണ്ടെന്നും ഇത് നിർബന്ധിത പിരിവല്ലെന്നും പി ടി എ ഭാരവാഹികളായ വി എസ് ശ്രീജൻ, റോബർട്ട് എടപ്പള്ളി എന്നിവർ അറിയിച്ചു.
നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ഫണ്ട് കൂടെ വാങ്ങണില്ല. ആകെ നമ്മൾ വാങ്ങുന്നത് സംഭാവന എന്ന രീതിയിൽ മാത്രമാണ് ഈ സ്കൂൾ പൈസ കൈപ്പറ്റുന്നുള്ളൂ. അതല്ലാതെ ഒരു പൈസ നമ്മൾ കൈപ്പറ്റുന്നില്ല. അത് ഈ ചെറിയ രീതിയിലുള്ള ആളുകളുണ്ട്, വലിയ രീതിയിലുള്ള ആളുകളും ഈ സ്കൂളിൽ പഠിക്കാൻ വരുന്നുണ്ട്. ഈ സ്കൂളിൽ ഒരുപാട് ദൈനംദിനമായിട്ടുള്ള ചിലവുകൾ നടന്നുകൊണ്ടുള്ള സ്കൂളാണ്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയൊരു സ്കൂൾ കൂടിയാണ് ഈ സ്കൂൾ. അതിൽ എന്നും ഓരോരോ ചെറിയ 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 ദൈനംദിന വിഷയങ്ങളൊക്കെ എപ്പോഴും ചിലവുകളും എപ്പോഴും വരുന്നതാണ്. അതിന് ഫണ്ട് കണ്ടെത്താൻ സർക്കാരിൽ നിന്ന് നമുക്ക് ഫണ്ട് ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഈ കഴിവുള്ള ആ കുട്ടികളുടെ പിതാക്കൾക്ക് ഈ സ്കൂളിൽ എന്തെങ്കിലും സംഭാവനയായിട്ട് തരാൻ കഴിയുമെങ്കിൽ അവർക്ക് തരാം എന്ന് മാത്രമാണ് നമ്മൾ പി ടി എ ആവശ്യപ്പെടുന്നുള്ളൂ. അത് ഒരു നിർബന്ധ പിരിവുമില്ല. നമ്മളവിടെ കൃത്യമായിട്ട് ഈ അഞ്ഞൂറ് രൂപ ബോർഡ് വെച്ചിട്ടുണ്ട്, തരേണ്ട ആവശ്യമില്ല, ഉള്ളവർക്ക് തന്നാൽ മതി എന്നുള്ള ബോർഡ് കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. ഉള്ളവർക്ക് ഈ സ്കൂളിനോടുള്ള സ്നേഹമുള്ള സ്കൂൾ, ഈ സ്കൂളിൻ്റെ വികസനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവർക്ക് കഴിയാവുന്ന സംഭാവന എന്ത് വേണമെങ്കിലും തരാം, അത്ര മാത്രമാണ് എടുത്തുള്ളൂ. ഒരു ആരോപണം പുറത്ത് കേട്ടതുകൊണ്ട് മാത്രമാണ് ഈ പി ടി എ ഈ ഒരു മറുപടിയുമായിട്ട് മുന്നോട്ട് വന്നത്.
News bureau, Erumapetty.